ഞമ്മളെപ്പോഴും കേട്ടൊരു താരീഖ് ഉണ്ട് ഉമർ അലി അള്ളാഹുവിന് ഒരു ഉമ്മാന്റെ പേരേക്ക് കൊടുക്കാൻ പോയത് ആ താരിഖിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് ഉമർ അലി അള്ളാഹുവിന് ഒരു ഉമ്മാന്റെ പേരേക്ക് കൊടുക്കാൻ പോയി എന്നുള്ള താരീഖ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ അതിനൊരു തുടക്കമുണ്ട് അതെന്താ വെച്ചാൽ സുദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുനിന്റെ ഭരണകാലത്ത് ഒരിക്കൽ സുദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുവിന് രാത്രി എവിടേക്കോ ഇറങ്ങി പോകുന്നത് ഉമർ ഖത്താബ് കണ്ടുഅറലി അള്ളാഹുവിനോ എവിടക്കാണ് സുദ്ധിക്ക് പോണത് എന്ന് അറിയാൻ വേണ്ടി സുദ്ധിഖർ അലി അള്ളാഹുനും പിറ്റേ ദിവസം പോകുന്ന സമയമായപ്പോൾ ഉമർ അലി അള്ളാഹുനും മരത്തുമയറിയിരുന്നു മൂപ്പര് മരത്തുമ്മ കയറിനയിൽ വിദഗ്ദ്ധനായിരുന്നു പഴയ കാലത്ത് തന്നെ അതുകൊണ്ട് കയറിയിട്ട് ആരും കാണാതെ കയറിയിരുന്നു അറിയാൻ വേണ്ടിട്ടോ അല്ല തെറ്റിദ്ധാരണ അല്ല എന്താ സംഭവം എന്ന് അറിയാനാണ് രാത്രി സുദ്ധീഖർ അലി അള്ളാഹുനു രാത്രി വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് ഉമ്മാന്റെ വീട്ടിൽ കാണാൻ മനസ്സിലായി പിറ്റേ ദിവസം അക്ബർ അലിന് വരുന്നതിന്റെ മുമ്പായി ഉമർബിൻ ഉമ്മാന്റെ പേരെ പോയി മാമാനെ കുളിപ്പിച്ചു വസ്ത്രം മാറിക്കൊടുത്തു ഭക്ഷണം കൊടുത്തു വിരിപ്പ് നേരാക്കി കൊടുത്തു പോന്നു സുദ്ദീഖ് അലി അള്ളാഹു വന്നപ്പോഴേക്ക് എല്ലാം ക്ലീനാണ് ആരാപ്പൊ ഈ പണി എന്ന് അറിയാൻ വേണ്ടിട്ട് പിറ്റേന്ന് മൂപ്പര് മരത്തുമ്മക്കാരായി അക്ബർ ഒരു കഥ പറയുമ്പോഴുള്ള അതിന്റെ ഒരു എന്തായാലും ഉണ്ടാവും കേട്ടോ അപ്പൊ അത് കരുതിയിട്ട് ആ മരൊക്കെ എവിടെയെന്നൊന്നും ആലോചിച്ച് നടക്കണ്ട ഒരു താരീഖ് പറയുമ്പോൾ അതിന്റെ ഒരു കോലത്ത് പറയണല്ലോ അപ്പോഴാവുള്ള ഒരു കഥയാകുക എന്തായാലും അങ്ങനെ അപ്പൊ അങ്ങനെ പിന്നെ രണ്ടാമത്തെ ദിവസം സുദ്ധിഖർദി അള്ളാഹുവിന് മരത്തമൊക്കെ ആയിരുന്നു എടുക്കായി പോണായിരുന്നു ഉമർ അലി അള്ളാഹുവിനാണ് പോണതെന്ന് മനസ്സിലായി അയലൈമന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു ഉമറെ ഇന്നത്തെ അധികാരി ഞാനാണ് ഇന്നത്തെ രാജാവ് ഞാനാണ് ഇന്നത്തെ ഖലീഫ ഞാനാണ് അതുകൊണ്ട് ഇന്ന് അള്ളാഹു എന്നോടാണ് ചോദിക്കുക അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യാം നാളെ നീയായിരിക്കും ഭരണാധികാരി അന്ന് നീയാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ആയി ഏൽപ്പിച്ചതാണ് ഉമർ അലി അള്ളാഹു ഉമ്മാന്റെ പേരേക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത് സിദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുനിന്റെ വസിയത്താണ് ഇതാണ് ശരിക്കും നമ്മുടെ ഒരു ഉത്തരവാദിത്വ ബോധം എന്ന് പറഞ്ഞത് ശരിക്കും അധികാരം എന്ന് പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതാണ് അല്ലാതെ ചെയ്യാതിരിക്കാനുള്ളതല്ല നമ്മളെ സംബന്ധിച്ച് ഓരോ അധികാരങ്ങളും നിർമ്മാണാത്മകമല്ല നശീകരണാത്മകമായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയാണ് നമ്മൾ മുൻഗാമികളുടെ താരിഖ പഠിക്കേണ്ടത് അപ്പോൾ ഒന്ന് യോഗ്യതയുടെ അടിസ്ഥാനം റഹ്മത്താണ് യോഗ്യത വാത്സല്യം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം റഹ്മത്ത് ഏറ്റവും വലിയ യോഗ്യതയാണ് ഞാൻ കുറെ ആലോചിച്ചിരുന്നു അള്ളാഹുത്തേലെ സ്വർഗം എന്തിനടുത്ത് കൊടുത്തത് എന്ന് ശരിക്കും നമ്മളെല്ലാ സാധനവും വാപ്പാന്റെ അടുത്താണ് യൂണിഫോമിന്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ് സ്കൂളിലെ ഫീസ് അടക്കാനുള്ള പൈസ വാപ്പാന്റെ അടുത്താണ് മൊബൈൽ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ് മോട്ടോർ സൈക്കിളിന്റെ പൈസ വാപ്പാന്റെ അടുത്താണ് സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഗുരുത്തക്കട കാട്ടി പോന്നാല് ഫൈൻ അടക്കാനുള്ള പൈസയും ബാപ്പാന്റെ അടുത്താണ് സ്വർഗം മാത്രം ഉമ്മാന്റെ അടുത്ത് സ്വർഗം ഉമ്മാന്റെ കാലിൻ്റെ ഒട്ടാണ് അപ്പൊ എന്തിനായിരിക്കും ഇത് നിബിതങ്ങൾ അലിസ്ലം ഉമ്മാന്റെ അടുത്താണ് എന്ന് പറഞ്ഞത് ഞാൻ കൊറേ ആലോചിച്ചിരുന്നു പിന്നെ എനിക്ക് മറുപടി കിട്ടി വെച്ചാൽ ഉമ്മാന്റെ അടുത്താവുമ്പോ എളുപ്പം വാങ്ങാൻ പറ്റും ബാപ്പാന്റെ ഇരുന്ന് അങ്ങനെ തന്നെ എളുപ്പം കിട്ടൂല ഉമ്മാന്റെ അടുത്ത് സ്വർഗം കൊടുത്തിട്ടും ഒരാൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ഓൻ അഞ്ചിന്റെ നയ പൈസ കൊണ്ട് പറ്റൂല അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത് കൊടുത്തത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് നേരെ ഓപ്പോസിറ്റ് ആക്കണം അതായത് ഇന്നിപ്പോ ചെല ഉമ്മാരുണ്ട് എന്താ വെച്ചാ ഏർ മക്കളോട് എന്തെങ്കിലുമൊക്കെ പിണക്കണ്ടായാൽ എന്റെ മയ്യത്തും പുറം പോലും ഓനക്ക് കാണിച്ചു കൊടുക്കരുത് എന്ന് പറയും ഓന് ഞാൻ ഒരിക്കലും സ്വർഗം കൊടുക്കാൻ സമ്മതിക്കൂല അങ്ങനെ പറയാനല്ലല്ലോ ശരിക്കും ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതിൻ്റെ കാരണം ഉമ്മാക്ക് റഹ്മുണ്ട് എന്നതാണ് എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം റഹ്മുള്ളതിനാൽ ഉമ്മാക്ക് റഹ്മത്ത് കൂടുതലായിരിക്കും എന്ത് കുരുത്തക്കൾ കാട്ടിയാലും ഇൻ്റെ കുട്ടിയല്ലേന്ന് ആലോചിക്കാൻ പറ്റും എന്നതാണ് ഉമ്മാന്റെ അടുത്ത് കൊടുത്തതിൻ്റെ കാരണം ഇതാണ് റഹ്മത്തിന്റെ അടിസ്ഥാനം നമ്മുടെ അധികാരികളായി വന്നാൽ അതുവരെ അതുവരെയുണ്ടായ മുഴുവൻ കാര്യങ്ങളെയും മറന്ന് ഒരു പുതിയ മനുഷ്യനായി റഹ്മത്തിന്റെ കൽബുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ അധികാരം ഏറ്റെടുത്ത് കൊണ്ടുനടക്കുന്നതിൽ നമുക്ക് വിജയമുള്ളത് അല്ലെങ്കിൽ നമ്മൾ അതിൽ പരാജിതരായി മാറും പിന്നെ നബി സാഹു അലൈഹി സ്വലാമയെ അടങ്ങാനാക്കിയത് മക്കക്കാരാണ് ജന്മനാടിൽ നിൽക്കാൻ സമ്മതിക്കാതെ മക്കയിൽ നിന്ന് മുത്തുനബി സല്ലാ അലൈഹി സ്വലമയെ ഓടിച്ചു വിട്ടു മക്കക്കാർ മക്കം പദ്ധതിന്റെ സമയത്ത് ഇസ്ലാമി ദീനുല്ല ഇസ്ലാമിന് മക്കം ഫത്ത്ഹായി കിട്ടിയപ്പോ തങ്ങൾ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് അൻതുമത്തുലത്താ നിങ്ങൾ സ്വതന്ത്രരാണ് എന്നാണ് ആ നബി നബിസ്വല്ലാസ്സലാം രണ്ടാമത് പറഞ്ഞൊരു വർത്താനുണ്ട് എനിക്ക് നാളെ അള്ളാഹു ഷഫായത്തിന് അനുമതി കിട്ടിയാൽ നന്നാൽ ഞാൻ മക്കാർക്ക് വേണ്ടി ഷഫായത്ത് ചെയ്യും എന്ന് അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാനസിക തലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുമ്പോഴാണ് നമ്മൾ അധികാരത്തിൽ വിജയിക്കുന്നവരായി മാറുക മനുഷ്യന് രണ്ട് തരം ബോധങ്ങളുണ്ട് എന്നാണ് ഒന്ന് അധികാര ബോധവും മറ്റൊന്ന് അവകാശ ബോധവും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മനുഷ്യന് രണ്ട് ബോധങ്ങളാണ് ഒന്ന് അധികാര ബോധം മറ്റൊന്ന് അവകാശ അവകാശബോധം ശരിക്കും ഉള്ളത് അവകാശ ബോധം കയറുമ്പോൾ അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല അധികാര ബോധം കൊണ്ടാണ് കാര്യമുള്ളത് ഞാൻ ഉദാഹരണം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ ഇരുപത്തൊന്ന് വയസ്സായ ഒരു കുട്ടിൻ്റെ നമുക്കൊരു മക ഉണ്ടെന്ന് വിചാരിക്കാം എന്തെങ്കിലും ഒരു കുരുത്തക്കെടു കാട്ടി നമുക്ക് എന്താ തോന്ന പത്തിരുപത്തൊന്ന് കൊല്ലം പഠിച്ചോനെ ഞാൻ ഓനെ നോക്കി വളർത്തി ആ ചങ്ങാ എന്നോട് ചെയ്തത് ഇതാണല്ലോ എന്നാണ് നമുക്ക് തോന്നുക ഈ തോന്നൽ അവകാശബോധാണ് ഇരുപത്തി ഒന്ന് കൊല്ലം നോക്കി വളർത്തിയതിന് കാര്യമായിട്ടോ എനിക്കെന്തോ ചെയ്തു തരാൻ അത് ചെയ്തു തന്നില്ല എന്ന ബോധത്തെയാണ് അവകാശബോധം ഇത് നേരെ തിരിച്ചാണ് ഉണ്ടാകേണ്ടത് അള്ളാഹുവേ പഠിച്ചോനെ ഇരുപത്തൊന്ന് കൊല്ലം ഓനെ നോക്കി വളർത്താൻ ഇജിനിക്ക് അവസരം തന്നിട്ട് നോക്കിയത് നേരായിലേന്ന് ആവറബേ എന്ന് തോന്നുന്നതിനാണ് അധികാരബോധം എന്ന് പറയുന്നത് അധികാരബോധം കൊണ്ടേ കാര്യമുള്ളൂ അവകാശബോധം കൊണ്ട് ഒരു പ്രയോജനമില്ല അതുകൊണ്ട് നമ്മളെല്ലാരും അധികാരബോധം ഉള്ളവരായി മാറണം ഞാൻ ആരാണ് എന്നതാണ് ഒരു മനുഷ്യന്റെ ആദ്യത്തെ ചിന്ത ഞാൻ ആരാണ് രണ്ടാമത്തെ ചിന്തയാണ് നിങ്ങൾ ആരാണ് എന്നത് ആദ്യം ഓരോ മനുഷ്യനും എൻ്റെ അവകാശം എന്താണ് എൻ്റെ അധികാരം എന്താണ് എൻ്റെ ഡ്യൂട്ടി എന്താണ് എന്നിവയെ കുറിച്ച് ചിന്തിക്കണം ഷാഫി ഇമാമർ അലി അള്ളാഹുവിനെ കുറ്റി പറയുമ്പോൾ നമ്മൾ പറയലുണ്ട് ഷാഫി ഇമാമർ അലി അള്ളാഹുന് മുഹദ്ദീസാണ് ഷാഫി ഇമാമർ അലി അള്ളാൻ മുഫസ്സിറാണ് സാഷി അള്ളാൻ ഇമാം ഷാഫി അലി അള്ളാൻ സാഹിത്യകാരനാണ് ഉത്തരവാദിത്തം കർമ്മശാസ്ത്രമാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ അതിൽ വേഗത്തിൽ വിജയിക്കാൻ പറ്റി അള്ളാഹുത്തേല എല്ലാരും ഒരേ ആവശ്യത്തിന് പടക്കല്ല കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് തോന്നും എന്റെ ജീവിതം പറ്റരപ്പായി ഒറ്റ കുട്ടി പോലും ഇല്ല ഓന അള്ളാഹു കുട്ടികളെ നോക്കാൻ വേണ്ടി പഠിച്ചതല്ല എന്നുള്ളതാണ് ശരി കുട്ടികളില്ലാത്തവരെ ഇല്ലാത്തവരോ ഒന്നിനും പറ്റൂലെങ്കിൽ ആയിഷാ ബീൻ എന്തിനാ പറ്റിയ റദിയുള്ള ആയിഷാ ബി കുട്ടികളിൽ ചെല്ലോ ആയിഷീറിയാവിനെ കുട്ടികളെ നോക്കാൻ വേണ്ടി പഠിച്ചതല്ല രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ഹദീസുകളാണ് ആയിഷ ബീറിയാവിനെ റിപ്പോർട്ട് ചെയ്തത് കുട്ടിൻ്റായ നടക്കൂല നമ്മളൊരു അനുസരിച്ച് പറയാട്ടോ നടക്കൂലെന്ന് പോലെ ശ്രദ്ധാക്കാൻ വേണ്ടി പറയല്ല കുട്ടിൻറ്റായ നടക്കൂല എന്നുള്ളത് ഞമ്മക്ക് നമ്മളൊരു സങ്കല്പം അനുസരിച്ച് ആലോചിച്ചാൽ പറ്റുമല്ലോ ആയിഷീർ അലി അള്ളാഹുനെ അള്ളാഹുത്തേല പഠിച്ചിട്ടുള്ളത് കുട്ടികളെക്കാനല്ല അതന്നെ സംഗതി ഓരോരുത്തരെയും അള്ളാഹുത്തേലെ ഓരോ ആവശ്യത്തിന് വേണ്ടിട്ടാണ് പഠിച്ചിട്ടുള്ളത് ഞാനിപ്പോ സാലിം പൊയ്സി എനിക്ക് മനസ്സിലാവണം അള്ളാഹുത്തേല എന്തിനാ പഠിച്ചു എല്ലാരെയും ഒരേ ആവശ്യത്തിനല്ല ഇത് മനസ്സിലായാൽ വേഗം വിജയിക്കാൻ പറ്റും എങ്ങനെ മനസ്സിലാവുക മനസ്സിലാവ രണ്ട് രൂപത്തിൽ മനസ്സിലാവും ഒന്ന് റബ്ബാനിയായ ആളുകളുടെ ഉത്ബോധനങ്ങൾ വഴിയായി മനസ്സിലാവും ഒരു സ്വാലിഹായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വലിയായ മനുഷ്യൻ ഒരാബിതായ മനുഷ്യൻ എന്നോട് പറഞ്ഞോ ഇത് ഇന്ന എന്ന് പറഞ്ഞാൽ മനസ്സിലായി അന്ന് തന്നെ പഠിച്ചതേക്കാരന്ന് അങ്ങനെയാണ് ഖാജ മൊയ്ലുദ്ദീൻ അജ്മീരി അജ്മീറിൽ വരുന്നത് തൊണ്ണൂറ് ലക്ഷം ആൾക്കാർക്ക് കെളിമ ചൊല്ലിക്കൊടുത്തു എന്നാ ചില്ലറ നമ്പറാത് എന്താ കാരണം അഷ്റഫുൽഹായ വസല്ല മാതങ്ങൾ സ്വപ്ന വഴിയായി നൽകിയിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് വരുന്നത് റബ്ബാനിയായ ആളുകളിൽ നിന്ന് അറിവ് ലഭിക്കുന്നതാണ് അള്ളാഹു നമ്മളെ കൊണ്ട് ഉദ്ദേശിച്ച ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാകാനുള്ള ഒന്നാമത്തെ വഴി പക്ഷെ എല്ലാവർക്കും നടന്നോണമെന്നില്ല എല്ലാവർക്കും നടന്നോണം എന്നില്ല രണ്ടാമത്തത് എല്ലാവർക്കും നടക്കും അത് പറയാൻ പോണേ രണ്ടാമത്തെ എന്താ നമ്മൾ എവിടെയാണോ അള്ളാഹു സുബാനുഭവത്തേലെ നിർത്തിയിട്ടുള്ളത് അതെന്നെ ഇക്കാര്യം ഇന്നെ കൊണ്ട് അള്ളാഹുത്തേല വിചാരിച്ചത് എന്ന് മനസ്സിലാക്കി അതിൽ മുന്നോട്ട് പോകുക കുറെ മുന്നോട്ട് പോകുമ്പോ ചിലപ്പം ആളെ മാറ്റി നിശ്ചയിക്കും അപ്പൊ നമുക്ക് മനസ്സിലായി അതല്ല ഉദ്ദേശിച്ചത് ഇതാണ് അപ്പൊ അതിലേക്ക് വേണം അതിനെയാണ് നിൽക്കുന്നതിൽ നൂറ് മാർക്ക് വാങ്ങാന്ന് പറയണത് ശരിക്കും അതാണ് വേണ്ടത് അപ്പൊ എനിക്കിങ്ങനെ തോന്നുകയാണ് ഞാൻ സാലിം വൈസി മഹാന ആയി എനിക്ക് ഇങ്ങനെ തോന്നുകയാണ് ഒരുപാട് ക്ലാസ്സുകൾക്കൊക്കെ പോണുണ്ട് എനിക്ക് ഒരു പുതിയ ഫോർച്യൂണർ കാറും എന്റെ വാപ്പാക്കൊരു പെട്രോൾ പമ്പും അതിന് പോലെ പൈസ ഇഷ്ടം പോലെ എണ്ണ അടിച്ചോന്ന് വാപ്പാൻ്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ കുറെ കൂടിയൊക്കെ ഫുൾ ടാങ്ക് എണ്ണടിച്ചിട്ട് ക്ലാസ് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ പോകാറുന്നു എന്ന് തോന്നുന്നതിൽ ഒരർത്ഥവും ഇല്ല പിന്നെ എന്തേ ഉള്ളൂ അങ്ങനെ ചെയ്യാൻ എന്നോടോട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഉള്ള മണ്ടക്കാർ ഉപയോഗിച്ച് ഉള്ള പൈസക്കനുസരിച്ച് ഡീസൽ അടിച്ചിട്ട് അനക്ക് എവിടൊക്കെ എത്താൻ പറ്റുമോ അവിടൊക്കെ എത്തിയാലും കിട്ടുന്നത് നൂറ് മാർക്കാണ് സ്വന്തം ഫോർച്യൂണർ പുതിയ ഫോർച്യൂണറും വാപ്പാക്ക് പെട്രോൾ പമ്പും ഫ്രീ ആയിട്ട് വണ്ടി നിറയെ എണ്ണ കിട്ടാൻ പോണത് നൂറ് മാർക്കാണ് ത്തില്ല മാർക്ക് മാക്സിമം നൂറേ ഉള്ളൂ ഇനി ഇതൊന്നുമില്ല ബസ്സിൽ കൊത്തി കൊത്തിപ്പിടിച്ച് പോയാലും കിട്ടാനുള്ളത് നൂറ് മാർക്കുള്ളൂ നിന്നെ അള്ളാഹു എവിടെയാണോ നിർത്തിയിരിക്കുന്നത് അതിൽ നൂറ് മാർക്ക് വാങ്ങാനാണ് നിർദ്ദേശമുള്ളത് മറ്റേന് പറയുന്ന പേര് അക്കരപ്പച്ചാന്നാണ്